നമ്മളെ കിണറിൻ്റെ അവസ്ഥ കാണണേ. ഈ മേളിൽ നിന്ന് മുതൽ അടി വരെ ഒരു പടവ് പോലില്ല. ഏ ഒരു എന്താ പറയുക, ഒരു ചവിട്ട് പോലില്ലാത്തൊരു കിണറാണ്. നമുക്കിത് കാട് പറിച്ചൊന്ന് വൃത്തിയാക്കി അടിപൊളിയാക്കി എടുക്കണം. ഏഹ് കിണർ വൃത്തിയാക്കുമ്പോൾ കാണാം ഇതുപോലെ ഓരോ സംഭവങ്ങൾ. നോക്കിയോടെ കണ്ടോ, പാമ്പിൻ്റെ പടമാണ് നോക്കി. നമ്മുടെ ഈ വർക്ക് തുടങ്ങുന്നത് കറക്റ്റ് മൂന്ന് നാലിനാണ്. സമയം നോക്കി നിങ്ങൾ, കറക്റ്റ് മൂന്ന് നാലിനല്ലേ? അപ്പോൾ നമ്മൾ ഈ പണി അവസാനിക്കുന്ന ടൈമും കൂടി നോക്കുക. ബാക്കി നമ്മൾ വീഡിയോ കാണിക്കാം. മൂന്ന് മുപ്പത്തിനാലായി. അരമണിക്കൂർ കൊണ്ട് ആ മൂന്നാളിറങ്ങിയിട്ട് കാട് പറിച്ചേ. ഇത് ഒരാളിറങ്ങുകയാണെങ്കിൽ ഒന്നര മണിക്കൂർ വേണം പറിച്ചു തീർക്കാൻ. നമ്മൾ ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് മണ്ണും ചിലൊക്കെ വരാണ്ടല്ലോ ഫുള്ള് തീർത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇത് പതിനെ പോയി കേട്ടോ. അപ്പോൾ സമയം നാല് അമ്പത്. നമ്മളെ കിണറിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞ് ക്ലീനായി സെറ്റപ്പ് ആക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും.